മെറ്റൽ ഇൻഡസ്ട്രീസ് ഒരു സർട്ടിഫൈഡ് സ്ഥാപനം ഫോൺ ദിനത്തിൽ കടങ്ങോട് പഞ്ചായത്തിലെ മരത്തംകോട് എം പി എം യു പി സ്കൂളിൽ വോട്ടർമാരും ഉദ്യോഗസ്ഥരും പോലീസും തമ്മിൽ നടന്ന വാക്കേറ്റം സംഘർഷത്തിനിടയാക്കി ൂത്തിൽ സമയം കഴിയാറായിട്ടും വോട്ടെടുപ്പ് ഇഴഞ്ഞു നീങ്ങുന്നതിനെ കുറിച്ച് വോട്ടർമാർ ചോദ്യം ചെയ്തതാണ് തർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും വഴിവച്ചത് ഇതിനിടയിൽ സ്ഥലത്തെത്തിയ പോലീസ് വോട്ട് ചെയ്യാൻ നിന്നിരുന്നവരെ ലാത്തി ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിച്ചത് എൽ ഡി എഫ് പ്രവർത്തകർ ചോദ്യം ചെയ്തു തുടർന്ന് പോലീസുമായി നടന്ന രൂക്ഷമായ വാക്കേറ്റം സംഘർഷാവസ്ഥക്കിടയാക്കി രാവിലെ മുതൽ തന്നെ ഇഴഞ്ഞാണ് നീങ്ങിയിരുന്നത് വോട്ടെടുപ്പിന്റെ സമയം കഴിഞ്ഞിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ നൂറിനു മുകളിൽ വോട്ടർമാർ കാത്തു നിൽക്കേണ്ടി വന്നു ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വോട്ടിംഗ് വൈകിക്കുകയായിരുന്നുവെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു തൊട്ടടുത്തുള്ള ബൂത്തുകളിലെല്ലാം വേഗത്തിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു വോട്ടെടുപ്പ് വേഗത്തിലാക്കണമെന്ന് വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് ചെവികൊണ്ടില്ലെന്ന് പറയുന്നു ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്